സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, അതുപോലെ ലളിതകലാ അക്കാദമി. ഫോക്ലോറിലേക്ക് വരുമ്പോൾ 95 ജൂൺ 28-നാണ് സ്ഥാപിതമായത്. ഒരു സുബ്രഹ്മണ്യൻ നമ്പൂതിരി പാട് എന്ന് പറയുന്ന ആളുണ്ട്, അത് വേറെയാണ് കേട്ടോ. സുബ്രഹ്മണ്യൻ നമ്പൂതിരി പാട് ആരാണെന്ന് ചോദിച്ചാൽ അത് ഒളപ്പമണ്ണയാണ്. തകഴിയുടെ ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ ജാപ്പനീസ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി മലയാളികൾക്ക് സുപരിചിതയായ ഒരു ജാപ്പനീസ് എഴുത്തുകാരിയാണ് തക്കാക്കോ. KG Jayan, മറ്റൊരു പേരാണ് KG Jayan. Jaya വിജയന്മാരെ കുറിച്ച് നമുക്കറിയാം അല്ലേ? ഒരു കാലത്ത് നമ്മുടെ ഭക്തിഗാനങ്ങളുടെയൊക്കെ അപ്പോസ്തലന്മാരായിരുന്നു ജയ വിജയന്മാർ. നമസ്കാരം, ഞാൻ ശ്രീശാന്ത് മാരാരി. വരാൻ പോകുന്ന അടുത്ത ഫേസിലെ ഡിഗ്രി ഫേസ് ഘട്ടത്തിലേക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കലാ, സാഹിത്യം, സംസ്കാരം എന്നീ ഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുക. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കത് ഒരു മാർക്ക് കൃത്യമായിട്ട് ലഭിക്കാനിടയാകും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞ അല്ലെങ്കിൽ സ്ഥാപിതമായിട്ടുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. ഓരോ സ്ഥാപനങ്ങളുടെയും പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. കേരള സാഹിത്യ അക്കാദമി നമ്മുടെ ഏറെ അഭിമാനമുള്ള അല്ലെങ്കിൽ നമ്മുടെ സാഹിത്യ രംഗത്തെ അഭിരുചികൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുട്ടികളെയും അല്ലെങ്കിൽ നമ്മുടെ പുതുതലമുറയൊക്കെ സാഹിത്യ രംഗത്തേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടും പഴയ എഴുത്തുകളും ലിപികളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ രചനകളും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ സ്ഥാപിതമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് കേരള സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത്. 1956 ഓഗസ്റ്റ് 15-നാണ് സ്ഥാപിക്കുന്നത്. 1956 ഓഗസ്റ്റ് 15-ന് അക്കാദമി സ്ഥാപിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ഥാപിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 56 ഓഗസ്റ്റ് 15-നാണ്. ഉദ്ഘാടനം നടന്നത് 56 ഒക്ടോബർ 15-നാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച്, തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ചിത്തിര തിരുനാൾ ഇതിന് ഉദ്ഘാടനം നടത്തുന്നത്. അപ്പോൾ 56 ഒക്ടോബർ 15-ന് ഉദ്ഘാടനമാണ്, ആഗസ്റ്റ് 15-ന് സ്ഥാപനമാണ്. അപ്പോൾ അതായത് അക്കാദമി സ്ഥാപിച്ച് 2 മാസത്തിന് ശേഷമാണ് അതിൻ്റെ പ്രവർത്തനോദ്ഘാടനം നടന്നിരിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങൾ ഈ അക്കാദമിയുടെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സ്ഥാപിതമായതെന്നാണ് ചോദ്യമെങ്കിൽ 56 ഓഗസ്റ്റ് 15, എന്നാൽ ഉദ്ഘാടനമെന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും അത് ഒക്ടോബർ 15 ഒരേ വർഷം തന്നെയാണ്. 58-ൽ ആസ്ഥാനം തൃശ്ശൂരിലേക്ക് മാറ്റി. നമുക്കറിയാം, അക്കാദമി എന്ന് പറയുമ്പോഴേ നമുക്ക് തൃശ്ശൂരാണ്, കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ആരംഭിച്ച ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ പ്രവർത്തന സജ്ജമാകുന്ന ഘട്ടത്തിൽ അത് തിരുവനന്തപുരത്തായിരുന്നു അതിൻ്റെ ആസ്ഥാനം. തിരുവനന്തപുരത്ത് നിന്ന് 58-ലാണ്, 2 വർഷത്തിന് ശേഷമാണ് തൃശ്ശൂരിലേക്ക് ഇന്ന് കാണുന്ന ആസ്ഥാനത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. അക്കാദമി സ്ഥാപിച്ചത് 1956 ഓഗസ്റ്റ് 15, ഉദ്ഘാടനം നടത്തിയത് 56-ൽ തന്നെ 2 മാസം കഴിഞ്ഞ്, അതായത് ഒക്ടോബർ 15. അതുപോലെ തൃശ്ശൂരിലേക്ക് ആസ്ഥാനം മാറ്റിയത് 58-ൽ.
കേരള സംഗീത നാടക അക്കാദമി 1958 ഏപ്രിൽ 26. കേട്ടോ, ഈ വർഷം മറക്കണ്ട. 1958 ഏപ്രിൽ 26-നാണ് കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമാകുന്നത്. കേരള ലളിതകലാ അക്കാദമി 1962. അപ്പോൾ 56-ൽ സാഹിത്യ അക്കാദമി, 2 വർഷം കഴിഞ്ഞ് 58-ൽ കേരള സംഗീത നാടക അക്കാദമി, 4 വർഷം കഴിഞ്ഞ് 62-ൽ കേരള ലളിതകലാ അക്കാദമി. അപ്പം 56, 58, 62, 56, 58, 62. ആദ്യം സാഹിത്യ അക്കാദമി, പിന്നീട് സംഗീത നാടക അക്കാദമി, പിന്നീട് ലളിതകലാ അക്കാദമി. അപ്പം 56, 52, സോറി 56, 58, 62. ഓക്കെ, 56, 58, 62. ഓർഡർ എങ്ങനെ? സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി. അടുത്തത് കേരള ഫോക്ലോർ അക്കാദമി. അത് കുറച്ചുകൂടി വൈകിയാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമാകുന്നത്. 1995 ജൂൺ 28-നാണ്. 1995 ജൂൺ 28-ന്. ഞാനൊന്നുകൂടെ പറയാം, പലതവണ കേൾക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ പതിഞ്ഞ് അത് നമ്മുടെ തലച്ചോറിൽ സ്ഥിരമായിട്ട് ഉറച്ചു പോകും. അതുകൊണ്ട് പറയുകയാണ്, 1956 ഓഗസ്റ്റ് 15-ന് കേരള സാഹിത്യ അക്കാദമി സ്ഥാപിതമാകുന്നു. 2 മാസം കഴിഞ്ഞ് അതിലെ ഉദ്ഘാടനം നടക്കുന്നു ഒക്ടോബർ 15-ന് 56-ൽ. ഓക്കെ, 58-ൽ തൃശ്ശൂരിലേക്ക് മാറ്റി. 56 കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വരുന്നത് കേരള സംഗീത നാടക അക്കാദമിയിലേക്കാണ്. അത് 2 വർഷത്തിന് ശേഷമാണ് 58-ൽ. പിന്നീട് നമ്മൾ വരുന്നത് ലളിതകലാ അക്കാദമിയിലേക്കാണ്. അത് 4 വർഷത്തിന് ശേഷമാണ് 1962-ൽ. 56, 58, 62. ഓർഡർ അങ്ങനെ: സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, അതുപോലെ ലളിതകലാ അക്കാദമി. ഫോക്ലോറിലേക്ക് വരുമ്പോൾ 95 ജൂൺ 28-നാണ് സ്ഥാപിതമായത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൻ്റെ സാംസ്കാരിക പഠന കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഇടമാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. തിരുവനന്തപുരമാണ് എൻ്റെ ആസ്ഥാനം. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. NV കൃഷ്ണവാര്യരായിരുന്നു എൻ്റെ ആദ്യത്തെ ഡയറക്ടർ, സ്ഥാപക ഡയറക്ടർ എന്ന് പറയുന്നത്. 1968 സെപ്റ്റംബർ 16-നാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഈ വർഷങ്ങളിൽ, അതായത് ഈ സാംസ്കാരിക കേന്ദ്രങ്ങളുടെ സ്ഥാപനം അല്ലെങ്കിൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു പോയിന്റാണ് ഈ 1968 എന്നുള്ള വർഷം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മറക്കണ്ട. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 1968 സെപ്റ്റംബർ 16, 1968 സെപ്റ്റംബർ 16, മറക്കരുത്. കേരള kalamandalam നമുക്കറിയാം, സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ മൂവ്മെൻറ്റ് നടക്കുന്ന കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഭാരതീയ ചിന്തകളും നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവുമെല്ലാം ഒരു കൊളോണിയൽ കാഴ്ചപ്പാടിൻ്റെ അല്ലെങ്കിൽ സങ്കല്പത്തിൻ്റെ ഭാഗമായി മാറ്റാൻ ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ നിലയിലും നമ്മളതിനെ ചെറുത്ത് നിന്നിട്ടുണ്ട് അല്ലേ? കലാപരമായി സാഹിത്യപരമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകളും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കേരള kalamandalam വള്ളത്തോളും മുകുന്ദരാജയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു ആശയം ഉണ്ടാക്കുന്നു. നമ്മുടെ കലകൾ, നമ്മുടെ തദ്ദേശീയമായ കലകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അത് ആംഗലേയ കലകളുടെ ഇടയിൽ മുങ്ങിപ്പോകാനുള്ളതല്ല എന്നുള്ള ചിന്തയുടെ ഭാഗമായി 1930 നവംബർ 9-നാണ് കേരള kalamandalam ആരംഭിക്കുന്നത്. കേരള kalamandalam എന്ന സങ്കല്പം ആരംഭിക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ചെറുതുരുത്തിയിലുള്ള വലിയ സങ്കല്പമല്ല. 1930 നവംബർ 9-ന് കേരള kalamandalam എന്ന് പറയുന്ന അതിൻ്റെ ഒരു മുകുളം മൊട്ടിടുകയാണ്. അത് 1930 നവംബർ 9-ന് കേരള kalamandalam എന്നാണ് സ്ഥാപിതമായതെന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് ഉത്തരം, 1930 നവംബർ 9-ന്. അന്ന് മുകുന്ദരാജയുടെ ഒരു ബന്ധുവീട്ടിൽ അല്ലെങ്കിൽ മുകുന്ദരാജയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള ഗുരുസ്ഥാനീയനായിട്ടുള്ള ഒരു മഹാനുഭാവന്റെ വീട്ടിലായിരുന്നു ആ പ്രസ്ഥാനം ആരംഭിച്ചത്. പിന്നീടാണ് അതിന് പടിപടിയായിട്ടുള്ള മാറ്റം ഉണ്ടാകുന്നത്. ആദ്യം കഥകളിക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു കേരള kalamandalam. പിന്നീട് അത് വിവിധ കലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു വലിയ ഇടമായിട്ട് മാറുന്നു. ഇന്നതൊരു വലിയ പ്രസ്ഥാനമാണ്, ഒരു കൽപ്പിത സർവകലാശാല പദവിയിൽ നിൽക്കുന്ന വലിയ പ്രസ്ഥാനമായിട്ട് മാറി കാലങ്ങളായിട്ടുള്ള മുന്നേറ്റത്തിലൂടെ. അപ്പോൾ കേരള kalamandalam സ്ഥാപിതമായത് 1930 നവംബർ 9-നാണ്. ഓക്കെ, ഇനി 36-ലാണ് ചെറുതുരുത്തിയിലേക്ക് മാറ്റിയത്. അതായത് ഇന്ന് കാണുന്ന കലാമണ്ഡലത്തിൻ്റെ പരിസരത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ മാറ്റിയത് 36-ലാണ്. നമ്മൾ സാഹിത്യ അക്കാദമി പറഞ്ഞതുപോലെ ഇവിടെയും ഈ 2 വർഷം കൂടി ശ്രദ്ധിക്കണം അല്ലേ? 56-ൽ തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ട് പിന്നീട് അത് തൃശ്ശൂരിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞതുപോലെ 30-ൽ ആരംഭിച്ച പ്രസ്ഥാനമാണ്. മണക്കുളത്താണിത് നടക്കുന്നത്. 30-ൽ ആരംഭിച്ചതാണ്. ഇത് 36-ൽ ചെറുതുരുത്തിയിലേക്ക് മാറ്റി. 30-ൽ ആരംഭിച്ചു, 36-ൽ ചെറുതുരുത്തിയിലേക്ക് മാറ്റി. 36-ൽ ചെറുതുരുത്തിയിലേക്ക് മാറ്റിയത് നിങ്ങൾ മറന്നുപോയാലും ശരി, ആരംഭിച്ച വർഷം മറക്കണ്ട, 1930 നവംബർ 9-നാണ് കേരള kalamandalam ആരംഭിക്കുന്നത്. ഇനി PSCയുടെ പ്രിയപ്പെട്ട തൂലികാനാമങ്ങൾ. നമ്മൾ തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ എന്ന് പറയുന്നൊരു ടോപ്പിക്ക് PSCക്ക് പഠിക്കാനുണ്ട് അല്ലേ? നമ്മളെല്ലാവരും കുത്തിയിരുന്ന് കാണാൻ പഠിക്കും, അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് കേട്ടത് കൊണ്ട് തന്നെ പലതും ഇങ്ങനെ മനസ്സിൽ കിടപ്പുണ്ട്. അപരനാമമാണെങ്കിലും വിശേഷണങ്ങളാണെങ്കിലും തൂലികാനാമങ്ങളാണെങ്കിലും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല, 2020-ന് ശേഷമുള്ള അല്ലെങ്കിൽ നമ്മുടെ PSCയുടെ ഒരു പുതിയ പാറ്റേണൊക്കെ മാറി വേറൊരു ലെവലിലേക്ക് PSC പോയതിനു ശേഷം PSC ചോദിച്ചിട്ടുള്ള അപൂർവമായിട്ടാണെങ്കിലും ചോദിച്ചിട്ടുള്ള തൂലികാനാമങ്ങൾ നമുക്ക് അത്ര സുപരിചിതമല്ലാത്ത തൂലികാനാമങ്ങളാണ്. നമുക്ക് അവർ വളരെ പ്രശസ്തരായ എഴുത്തുകാരാണ്. പലപ്പോഴും PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെന്ന നിലയിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവില്ല. ആ പേരൊക്കെ കേൾക്കുമ്പം ഇങ്ങനെ ഒരു പേരൊക്കെ ഉണ്ടോ എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള PSCയുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിയപ്പെട്ട തൂലികാനാമങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നോക്കിയേ, തുപ്പേട്ടൻ.
തുപ്പേട്ടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി. തുപ്പേട്ടൻ ആരാ? എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ഒരുപാട് പരീക്ഷകളിൽ 2020-ന് ശേഷം സ്ഥാനം പിടിച്ച ഒരു തൂലികാനാമമാണ് തുപ്പേട്ടൻ. തുപ്പേട്ടൻ ആരാണ്? എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി. തിരിഞ്ഞു പോരുത്, ഒരു സുബ്രഹ്മണ്യൻ നമ്പൂതിരി പാട് എന്ന് പറയുന്ന ആളുണ്ട്, അത് വേറെയാണ് കേട്ടോ. സുബ്രഹ്മണ്യൻ നമ്പൂതിരി പാട് ആരാണെന്ന് ചോദിച്ചാൽ അത് ഒളപ്പമണ്ണയാണ്. ഒളപ്പമണ്ണ, നങ്ങേമക്കുട്ടിയും പാഞ്ചാലിയും ഒക്കെ എഴുതിയ ഒളപ്പമണ്ണ. ആ ഒളപ്പമണ്ണയല്ല ഇത്, ഇത് എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, പാടില്ല, നമ്പൂതിരി മാത്രമേ ഉള്ളൂ. അപ്പൊ തുപ്പേട്ടനാണ് എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അടുത്ത സുമംഗല, സ്ഥിരം PSCയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു തൂലികനാമമാണ് സുമംഗല. നമുക്കറിയാം ലീല നമ്പൂതിരിപ്പാട് കേട്ടോ. സുമംഗല ആരാണ്? ലീല നമ്പൂതിരിപ്പാടാണ് സുമംഗല എന്ന തൂലികനാമത്തിൽ കൃതികൾ രചിക്കുന്നത്. അടുത്തത് കൽക്കി. കൽക്കിയെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കൽക്കിയും PSCയുടെ ഒരു പ്രിയപ്പെട്ട തൂലികനാമമാണ് കൽക്കി. കൽക്കി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിഷ്ണുവിൻ്റെ അവതാരത്തിലൊന്നാണ് കൽക്കി. വിഷ്ണുവിൻ്റെ വിഷ്ണു കൃഷ്ണ അവതാരങ്ങളുടെ ഒന്നാണ് കൽക്കി എന്ന് പറയുന്നത്. അപ്പോൾ കൽക്കി ആ പേര് തന്നെയുണ്ട് കൃഷ്ണമൂർത്തി അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ആ അവതാരത്തിൻ്റെ പേര് വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ അത് ബന്ധപ്പെടുത്താൻ പറ്റും. കൽക്കി കൃഷ്ണൻ, ആർ കൃഷ്ണമൂർത്തി കേട്ടോ. അപ്പോൾ കൽക്കി ആർ കൃഷ്ണമൂർത്തി. ഓക്കെ, അടുത്തത് EM Kovoor. EM Kovoor Mathew ഐപ്പാണ് EM Kovoor. നമുക്ക് വേറൊരു മാത്യുവോടുണ്ട്, KM Mathew, അത് ഏകലവ്യനാണ്, അതിലേക്ക് വരാം. ഇവിടെ എങ്ങനെ ഓർത്തിരിക്കാൻ നോക്കി വെച്ച് കഴിഞ്ഞാൽ EM Kovoor നമ്മളെല്ലാം അത്യാവശ്യം മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്ന അല്ലെങ്കിൽ വണ്ടിയുടെയൊക്കെ ലോൺ അടയ്ക്കുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആ അടവിനെ നമ്മൾ EMI എന്നാണ് വിളിക്കുന്നത്, EMI അല്ലേ? EM ഇവിടെ ഉണ്ട്, ഇതാണ്ട മാത്യു ഐപ്പിൻ്റെ ഐപ്പും ഉണ്ട്, ഐയും ഉണ്ട്. അപ്പോൾ EMI എന്നങ്ങ് ആലോചിച്ചാൽ മതി. EMI, EM Kovoor, Mathew Ipe കേട്ടോ. EM ഇവിടെ ഉണ്ട്, പിന്നെ പേരിനകത്തൊരു ഐ ഉണ്ട്, EMI. അപ്പം EM Kovoor, Mathew Ipe. Okay, ഇനി കൊടുപുന്ന. കൊടുപുന്നയാണ് ഈ കൂടുതൽ സ്റ്റാർ എന്ന് ഞാൻ പറയും. കാര്യം ഒരുപാട് തവണ PSC ഇപ്പം നിരന്തരം സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൂലികനാമമാണ് കൊടുപുന്ന എന്ന് പറയുന്നത്. കൊടുപുന്ന എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് ഗോവിന്ദ ഗണകൻ കേട്ടോ. കൊടുപുന്നയാണ്, മറക്കണ്ട. കൊടുപുന്ന ഗോവിന്ദ ഗണകനാണ്, ഗോവിന്ദ ഗണകൻ. ഇടമറുക്. ഇടമറുകം ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഈ പറയാൻ പോകുന്ന കോഡ് എൻ്റെ അല്ല കേട്ടോ, അത് PSC അധ്യാപനത്തിൽ പ്രയോഗിക്കപ്പെട്ട് അത്യാവശ്യം സ്വീകാര്യത നേടിയിട്ടുള്ള ഒരു കോഡാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അത് പങ്കുവയ്ക്കുന്നുള്ളേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലപ്പം സ്വാഭാവികമായിട്ട് അത് അറിയാമായിരിക്കും. ഇടമറുക് എന്നുള്ളത് TC Joseph. നമുക്കറിയാം, നമ്മൾ TC ഒക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ, സ്കൂളിൽ TC ഒക്കെ വാങ്ങിക്കാൻ പോകുമ്പം അതിനകത്ത് നമ്മൾ മറുക് എവിടെയാണെന്ന് അടയാളപ്പെടുത്താറുണ്ട് അല്ലേ സ്കൂളിലൊക്കെ. അപ്പം മറുക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് TCയിലാണെന്ന് പറഞ്ഞാൽ മതി. ഇടമറുക് TC Joseph കേട്ടോ. ഇടമറുക് TC Joseph. അപ്പം മറുക് എവിടാ? TCയിലാണെന്ന് ഓർത്താൽ മതി. അടുത്തത് ഏകലവ്യൻ. ഏകലവ്യൻ എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് KM Mathew എന്ന് പറയുന്നത്. ആരാണ്? KM Mathew കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഏകലവ്യൻ ആരാണ്? KM Mathew.
ഇനി സിനിക്ക് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന ആളാണ് എം വാസുദേവൻ നായർ. ഇവിടെ ഒരു ടി വിട്ടുപോയതൊന്നുമല്ല, MT Vasudevan Nair എന്നുമല്ല, എം വാസുദേവൻ നായർ തന്നെയാണ് കേട്ടോ. സിനിക് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് എം വാസുദേവൻ നായർ. തുളസീവനം കഴിഞ്ഞ വർഷം നടന്ന PSC പരീക്ഷകളിൽ സ്ഥാനം പിടിച്ച ഒരു തൂലിക നാമമാണ് തുളസീവനം. ആർ രാമചന്ദ്രൻ നായരാണ് തുളസീവനം എന്നുള്ള തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ. കാരണം ആർ രാമചന്ദ്രൻ കേട്ടോ, ആർ രാമചന്ദ്രൻ നായരാണ് തുളസീവനം എന്ന തൂലിക നാമം ഉപയോഗിക്കുന്നത്. അടുത്തത് ആശാ മേനോൻ, PSCയുടെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു തൂലികനാമമാണ്. ഒരുപാട് തവണ, ഒരു 25-ലേറെ തവണയെങ്കിലും PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള തൂലികനാമമാണ്. അടരുന്ന കക്കകൾ എന്നൊക്കെ മനോഹരമായിട്ടുള്ള യാത്രാ വിവരണം എഴുതിയ ആശാ മേനോൻ. ആശാ മേനോൻ എന്ന തൂലികനാമം ഉപയോഗിക്കുന്നത് കെ ശ്രീകുമാറാണ്. കെ ശ്രീകുമാറിൻ്റെ തൂലികാനാമമാണ് ആശാ മേനോൻ. തുളസീവനം ആരുടെയായിരുന്നു? ആർ രാമചന്ദ്രൻ നായരുടേതായിരുന്നു. സിനിക്ക് എം വാസുദേവൻ നായരാണ്. അതുപോലെ ആശാ മേനോൻ കെ ശ്രീകുമാറാണ്. ഇനി ഓംചേരി, ഓംചേരി കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് ഇടം പിടിച്ച ഒരു തുല്യനാമമാണ് ഓംചേരി. എൻ നാരായണ പിള്ളയാണ് കേട്ടോ. ഓംചേരി ആരാണ്? എൻ നാരായണ പിള്ള. ഓക്കെ, അപ്പോൾ ഓംചേരി പ്രധാനപ്പെട്ട ഒരു തൂലികാനാമമായിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തുകയാണ്. ഓംചേരി എൻ നാരായണ പിള്ള. ഓക്കെ, ഇപ്പൊ കൽക്കി ആർ കൃഷ്ണമൂർത്തിയാണ്. കൊടുപുന്ന ഗോവിന്ദ ഗണകനാണ്. അതുപോലെ തുളസീവനം ആർ രാമചന്ദ്രൻ നായരാണ്. ഓംചേരി എൻ നാരായണ പിള്ളയാണ്. അപ്പം ഈ സമീപകാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള തുല്യനാമങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അപ്പം ജസ്റ്റ് എല്ലാം ഒന്നുമില്ല, പറയാനാണെങ്കിൽ നൂറുകണക്കിന് തുല്യനാമങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഇപ്പോൾ PSCയുടെ ഏറ്റവും പ്രിയപ്പെട്ട തുലികനാമങ്ങൾ എന്ന നിലയിലാണ് വളരെ ചെറിയ നിലയിൽ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി 2024 കലാരംഗത്തെ നഷ്ടങ്ങൾ. 2000 കലാസാഹിത്യ സംസ്കാരമാണല്ലോ നമ്മുടെ ടോപ്പിക്ക്. അപ്പം 2024 Current Affairs എന്നുള്ള നിലയിൽ 2024 കുറച്ച് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. 2023 to 24 ആയിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. 24 എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം എടുത്തിട്ടില്ല, എന്നാലും പരീക്ഷയ്ക്ക് മുമ്പ് വേണമെങ്കിൽ ചോദ്യ പേപ്പറിൽ ഇടം പിടിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ ഇടം പിടിച്ചില്ലെങ്കിലും അടുത്ത് വരാൻ പോകുന്ന ഫേസുകളിൽ ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. ഓക്കെ, ആയാങ്കുടി കുട്ടപ്പമാരാർ കഥകളി ചെണ്ട ആചാര്യനാണ് കേട്ടോ. അപ്പം ഇവിടെ ഓരോ കലാകാരന്മാരും അവർ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കലയുമാണ് നമ്മളിവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആയാങ്കുടി കുട്ടപ്പമാരാർ എന്ന് പറയുന്നത് ഒരു കഥകളി ചെണ്ട ആചാര്യനാണ്, ആയാങ്കുടി കുട്ടപ്പമാരാർ. അടുത്തത് KB ശ്രീദേവിയാണ്. അവരുടെ പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് യജ്ഞമാണ് കേട്ടോ. യജ്ഞം എന്ന കൃതി രചിച്ച KB ശ്രീദേവിയാണ് 2024 സാഹിത്യ ലോകത്തെ ഒരു നഷ്ടം. KB Sridevi മലയാള സാഹിത്യകാരിയാണ് കേട്ടോ. KB Sridevi അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് യജ്ഞം എന്ന് പറയുന്നത്.
KK Joy സംഗീത സംവിധായകനാണ്. 10-150-ലേറെ സിനിമകൾ ഇതിൽ സംഗീതം കൊടുത്തിട്ടുള്ള ഒരു സംഗീത സംവിധായകനാണ് KK Joy എന്ന് പറയുന്നത്. അപ്പോൾ KK Joy എന്നുള്ള പേര് അധികം ഓർത്തില്ലെങ്കിലും കാര്യം ഈ സിനിമാ സംഗീത സംവിധാനം എന്നുള്ള നിലയിലൊക്കെ അധികം ചോദ്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. പക്ഷേ ഈ ആയാങ്കുടി കുട്ടപ്പമാരാരെയും KB ശ്രീദേവിയെയും നിങ്ങൾ വിട്ടുകളയരുത്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അടുത്തത് ഡോക്ടർ പ്രഭ ആത്രേ, ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ പ്രഭ ആത്രേ എന്ന് പറയുന്ന കലാകാരി ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ്. അപ്പോൾ ഇവിടെ ഈ ഡോക്ടർ പ്രഭ ആത്രേ, ആയാങ്കുടി കുട്ടപ്പമാരാർ, അതുപോലെ KB Sridevi, ഈ മൂന്ന് പേരും ഓർക്കുക. അതുപോലെ തന്നെ അവർ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കല, കുട്ടപ്പമാരാർ കഥകളിയാണ്, അതുപോലെ കഥകളിയിലെ ചെണ്ട ആചാര്യനാണ്, നടനല്ല ചെണ്ട ആചാര്യനാണ്, വാദ്യോപകരണത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. അതുപോലെ KB Sridevi മലയാളത്തിലെ ഒരു എഴുത്തുകാരിയായിരുന്നു. അതുപോലെ ഡോക്ടർ പ്രഭ ആത്രേ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ്. ജോസഫ് വൈറ്റില എഴുത്തുകാരനാണ്. ഒരുപാട് കഥകളും ലേഖനങ്ങളും ഒക്കെ എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ജോസഫ് വൈറ്റില. ഉസ്താദ് റാഷിദ് ഖാൻ ഉറപ്പായിട്ടും അടുത്ത പരീക്ഷകളിൽ ചോദിക്കാൻ പത്മ അവാർഡ് അടക്കം കിട്ടിയിട്ടുള്ള ആളാണ് ഉസ്താദ് റാഷിദ് ഖാൻ. അപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ് കേട്ടോ. അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളൊരു പേരായിട്ട് തന്നെ അതിനെ കാണണം, ഉറപ്പായിട്ടും ചോദിക്കും. കാര്യം ഈ ഗസൽ ഗായകർ, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി കർണാട്ടിക് സംഗീതജ്ഞന്മാരുടെയൊക്കെ വിയോഗമൊക്കെ പലപ്പോഴും PSC പരീക്ഷകളിൽ പ്രശസ്തരായതുകൊണ്ട് തന്നെ പലപ്പോഴും PSC പരീക്ഷകളിലൊക്കെ സ്ഥാനം പിടിക്കാറുണ്ട്. അപ്പോൾ ഉസ്താദ് റാഷിദ് ഖാൻ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ് കേട്ടോ. അപ്പം ഉസ്താദ് റാഷിദ് ഖാൻ ഏത് മേഖലയുമായി, ഏത് കലാരംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ് കേട്ടോ. ഹിന്ദുസ്ഥാനി സംഗീതം, ഉസ്താദ് റാഷിദ് ഖാൻ. തക്കാക്കോ, ഈ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? തക്കാക്കോ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു ജാപ്പനീസ് ആളാണെന്നല്ലേ. ജാപ്പനീസ് കാരനാണോ ജാപ്പനീസ് കാരിയാണോ എന്ന് ചിലപ്പം പേര് കേൾക്കുമ്പം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മലയാള പേരുകളെ പോലെ പെട്ടെന്ന് നമുക്ക് അവിടെ ലിംഗം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല പേരിനകത്ത്. തക്കാക്കോ അല്ല തന്നെ പേരിനകത്ത് ലിംഗത്തിൻ്റെ ആവശ്യമില്ല. പല പേരുകളുണ്ടല്ലോ, ആണിനും പെണ്ണിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പല പേരുകളുണ്ട്. തക്കാക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാപ്പനീസ് എഴുത്തുകാരിയാണ് കേട്ടോ. ഒരു ജാപ്പനീസ് എഴുത്തുകാരിയാണ്. നമ്മുടെ തകഴിയുടെ ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ ജാപ്പനീസ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി മലയാളികൾക്ക് സുപരിചിതയായ ഒരു ജാപ്പനീസ് എഴുത്തുകാരിയാണ് തക്കാക്കോ. കൂനമ്മാവിലുള്ള ഒരു തോമസിൻ്റെ ഭാര്യയാണ് ഈ ജാപ്പനീസ് എഴുത്തുകാരി. അദ്ദേഹം ഒരു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ജപ്പാനിൽ വെച്ച് തക്കാക്കോയെ പരിചയപ്പെടുകയും അവരെ പിന്നീട് വിവാഹം കഴിക്കുകയും തക്കാക്കോ കൂനമ്മാവിലേക്ക് വരികയും പിന്നെ അവിടെ വെച്ച് തകഴിയുടെ ചെമ്മീൻ എന്ന് പറയുന്ന കൃതിയുടെ ഇംഗ്ലീഷ് വിവർത്തനം തക്കാക്കോയ്ക്ക് വായിക്കാൻ കൊടുക്കുന്നു. അതിനകത്ത് വളരെയധികം തക്കാക്കോ ആകൃഷ്ടയാകുന്നു. പിന്നീട് ആ കൃതി ജാപ്പനീസ് ഭാഷയിലേക്ക്, അത് അദ്ദേഹത്തിൻ്റെ 10ഓളം കൃതികൾ തക്കാക്കോ ജാപ്പനീസ് ഭാഷയിലേക്ക് തകഴിയുടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിലടക്കമുള്ള കഥകളടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ വിയോഗമാണ് 2024 ഉള്ള മറ്റൊരു വിയോഗം കേട്ടോ. തക്കാക്കോയെ മലയാളി അറിയുന്നത് ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ ജാപ്പനീസ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോയിന്റ്, നല്ലൊരു മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് തക്കാക്കോ കേട്ടോ, തക്കാക്കോ. ഓക്കെ, അടുത്തത് OS Thyagarajan, Karnataka സംഗീതജ്ഞനാണ് OS Thyagarajan. Pankaj Udhas, പ്രാധാന്യമുള്ള ഒരു പേരാണ് പങ്കജ് ഉദാസ്. അദ്ദേഹം ഗസൽ ഗായകനാണ്. ഗസൽ ഗായകരിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് പങ്കജ് ഉദാസ്. 2024 മറ്റൊരു നഷ്ടമാണ് കലാരംഗത്തിൻ്റെ പങ്കജ് ഉദാസ് എന്ന് പറയുന്നത്, ഗസൽ ഗായകൻ. കുമാർ സാഗ്നി ചലച്ചിത്ര സംവിധായകനാണ് കേട്ടോ. കുമാർ സാഗ്നി ചലച്ചിത്ര സംവിധായകൻ. ഇവിടെ ഈ ഭാഗത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ നോക്കേണ്ട ഒരു മൂന്നെണ്ണം ഞാൻ പറയാം. ഒന്ന് പങ്കജ് ഉദാസ്, അതുപോലെ ഭവാനി ചെല്ലപ്പൻ, അതേപോലെ വാഴേങ്കട വിജയൻ കേട്ടോ. അപ്പം വാഴേങ്കട വിജയൻ എന്ന് പറയുന്ന വ്യക്തി കഥകളി ആചാര്യനായിരുന്നു. വാഴേങ്കട വിജയൻ കഥകളി ആചാര്യനായിരുന്നു. അദ്ദേഹം നിരവധി നൂറുകണക്കിന് ശിഷ്യന്മാർ ഉള്ള, ശിഷ്യസമ്പത്തുള്ള ഒരു കഥകളി ആചാര്യനായിരുന്നു വാഴേങ്കട വിജയൻ എന്ന് പറയുന്നത്. വേഷത്തിനകത്തൊക്കെ ഒരുപാട് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിരുന്ന ഒരു കലാകാരനാണ് വാഴേങ്കട വിജയൻ, കഥകളി ആചാര്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗം 2024 ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. വാഴേങ്കട വിജയൻ കഥകളി ആചാര്യനാണ് കേട്ടോ. ഭവാനി ചെല്ലപ്പൻ നർത്തകിയാണ്. ഭവാനി ചെല്ലപ്പൻ നർത്തകിയാണ്. TN Prakash മലയാളത്തിലെ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയാണ് താപം. അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് താപം എന്ന് പറയുന്നത് കേട്ടോ. അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് താപം. അപ്പോൾ TN Prakash മലയാള സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയാണ് താപം. ഒന്നുകൂടെ, പങ്കജ് ഉദാസ് ഗസൽ ഗായകൻ, അതുപോലെ കുമാർ സാഗ്നി ചലച്ചിത്ര സംവിധായകൻ, വാഴേങ്കട വിജയൻ കഥകളി ആചാര്യൻ, ഭവാനി ചെല്ലപ്പൻ നർത്തകി, അതുപോലെ TN Prakash മലയാള സാഹിത്യകാരൻ. അദ്ദേഹത്തിന് അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് താപം എന്ന് പറയുന്ന കൃതി. ഓക്കെ, അവിടെ സംഗീത് ശിവൻ, സന്തോഷ് ശിവൻ്റെയൊക്കെ ജ്യേഷ്ഠനായിട്ടുള്ള സംഗീത് ശിവൻ, അദ്ദേഹം യോധ പോലെയുള്ള മലയാളത്തിലെ മനോഹരമായ സിനിമകൾ സംവിധാനം ചെയ്ത സംഗീത് ശിവൻ, അദ്ദേഹത്തിൻ്റെ വിയോഗവും 2024 ഉണ്ടാവുകയുണ്ടായി. അദ്ദേഹം സംവിധായകനാണ്, മലയാള ചലച്ചിത്ര സംവിധായകൻ. മലയാളത്തിൽ മാത്രമല്ല നിരവധി ഭാഷകളിൽ അദ്ദേഹം സിനിമകൾ എടുത്തിട്ടുണ്ട്. KG Jayan, മറ്റൊരു പേരാണ് KG Jayan. ജയവിജയന്മാരെ കുറിച്ച് നമുക്കറിയാം അല്ലേ? ഒരു കാലത്ത് നമ്മുടെ ഭക്തിഗാനങ്ങളുടെയൊക്കെ അപ്പോസ്തലന്മാരായിരുന്നു ജയവിജയന്മാർ. അതിനകത്ത് ഇരട്ട സഹോദരന്മാരാണ്. അതിനകത്ത് ഒരാളാണ് KG Jayan. മറ്റേ വിജയൻ വളരെ നേരത്തെ തന്നെ അദ്ദേഹം മരണമടഞ്ഞിരുന്നു. KG Jayan അദ്ദേഹം സംഗീത സംവിധായകനാണ്. അവരുടെയൊക്കെ കാസറ്റുകളൊക്കെ ഓരോ കാലഘട്ടത്തിലൊക്കെ കേൾക്കാൻ വലിയ തരംഗമായിരുന്ന ഭക്തിഗാനങ്ങളും ആൽബങ്ങളും ഒക്കെ ലളിതഗാനങ്ങളൊക്കെ പാടുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളവരാണ് ജെ വിജയന്മാർ. അതിലൊന്ന് ഒരാളാണ് KG Jayan. നമ്മുടെ മനോജ് കെ ജയൻ, സിനിമാ നടൻ മനോജ് കെ ജയൻ്റെ അച്ഛനാണ് KG Jayan. അദ്ദേഹവും 2024 വിട പറഞ്ഞു. സംഗീത സംവിധായകനാണ് KG Jayan. Mangad Natesan കേട്ടോ, മാങ്ങാട് നടേശൻ കർണാടക സംഗീതജ്ഞനാണ്. മാങ്ങാട് നടേശൻ കർണാടക സംഗീതത്തിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് മാങ്ങാട് നടേശൻ. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. മൂന്ന് മേഖലയിൽ നിന്നുള്ള, എന്നാൽ വരാൻ പോകുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാര്യം പെട്ടെന്ന് നമുക്കൊന്ന് എടുത്ത് നോക്കിയിട്ട് അത്യാവശ്യം ഒരു മാർക്ക് കരസ്ഥമാക്കുന്ന നിലയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ഗംഭീരമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. അപ്പോൾ അടുത്ത ഫേസിലെ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഒരു ഡിസ്കഷൻ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള കലാ സാഹിത്യ സംസ്കാരം എന്നുള്ള മേഖലയിൽ നിന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.